നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സോപ്പ് നിർമ്മാണമാണ്. അപ്പം ക്യാരറ്റ് കൊണ്ടൊരു സോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇന്ന് രാവിലെ തന്നെ. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അപ്പം അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്കെന്താണെങ്കിലും നേരെ സോപ്പ് വീഡിയോയിലോട്ട് പോകാം. അപ്പം സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ടൊരു ബീട്രൂട്ട് വേണം. ബീട്രൂട്ട് ഇടണം. പിന്നെ ഇതാണ് സോപ്പിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഈ സാധനം ഉരുക്കിയാണ് ഇതിനകത്തോട്ട് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ചാറെടുത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതതിൻ്റെ ബേസ്. പിന്നെ ഇതിൻ്റെ ഒരു അച്ച് എന്ന് പറയും. ഇപ്പം ഇത് ഒരു 4 എടുത്തിട്ടുണ്ട്, ഇതൊരു 4. പിന്നെ ഇതിനകത്ത് ഈ പൊടിയൊക്കെ വരും. ഇത് ഫുഡ് കളറാണ്, ഇത് പച്ച കളറാണ്, ഇത് ഇടുന്നില്ല. പിന്നെ ഒരു എസൻസ് ഒരെണ്ണം വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ സ്മെല്ലിൻ്റെ എസൻസ്. ഇതിട്ടിട്ട് സോപ്പ് ഹാർഡായില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കിയതായിരുന്നു. അപ്പോൾ ഇതിട്ടിട്ട് ഹാർഡായില്ല. അപ്പം ഇത് ഈ രണ്ട് സാധനവും നമ്മൾ ഇപ്പം ഇതിൻ്റെ കൂടെ ഇടുന്നില്ല, എടുക്കുന്നില്ല. ഇതിൻ്റെ ആവശ്യം നമുക്കിപ്പം വരുന്നില്ല. നമുക്ക് ആവശ്യമുള്ളത് ഈ മൂന്ന് ഐറ്റംസ് മാത്രമാണ്. ക്യാരറ്റ്, ബീട്രൂട്ടും ഈ അച്ചും ഈ സോപ്പിൻ്റെ ബേസും. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് സോപ്പിൻ്റെ ബേസ് ഉരുക്കിയെടുക്കാനായിട്ട് ഇതൊരു പാത്രത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയൊരു പാത്രം കൂടെ വേണം. പിന്നെ ഇത് ഇളക്കാനൊരു സ്പൂണ്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ടാണ് ഈ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഈ തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഈ പാത്രം വെച്ചിട്ട് ഇതിനകത്താണ് ബേസിട്ട് നമ്മൾ ഇളക്കിയെടുക്കുന്നത്. അപ്പം അതിനു മുമ്പ് കുറച്ച് പരിപാടികളുണ്ട്, നമുക്ക് എന്താണെങ്കിലും ചെയ്യാൻ തുടങ്ങാം. നമുക്ക് കുറച്ച് വെള്ളമെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും എടുത്തിട്ടുണ്ട്. എന്നാക്കി ഇതൊന്ന് സ്റ്റൗ ഒന്ന് കത്തിക്കണം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വിട വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് മുമ്പ് ക്യാരറ്റും മുട്ട, ഈ ബീട്രൂട്ട് നമുക്ക് ചെത്തി തൊലി കളഞ്ഞ് എടുക്കണം. ഇത് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഇങ്ങനെ യൂട്യൂബിൽ പല വീഡിയോ കണ്ടു, അപ്പം അതുകൊണ്ട് ഇന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് ഈ കേടായതാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്.
ഇത് മൊത്തത്തിൽ കേടാണ്. നമുക്കിതിൻ്റെ ചാറാണ് നമുക്ക് ആവശ്യം. അതിന് നമുക്കിതിൻ്റെ തൊലി ഒന്ന് നമുക്ക് ചെത്തി ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ഇതെങ്ങനെ സെറ്റായി കിട്ടുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, അതിനകത്ത് പല സാധനങ്ങളൊക്കെ ഇടുന്ന വീട്ടിൽ തന്നെ ഓരോരുത്തർ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ചെയ്ത് നോക്കുന്നത്. ഇത് മുഴുവനും കേടാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് കഴിക്കേണ്ട അകത്തുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്കിതിനെ കുറച്ച് മതി, ഇതിൻ്റെ ചാറ് മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ബീട്രൂട്ട് തോല് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ചാറ് വേണം നമുക്കിനി എടുക്കാൻ. വേറൊരു പാത്രത്തിലോട്ട് നമുക്കിതിൻ്റെ ചാറ് മാത്രം പിഴിഞ്ഞെടുക്കണം. വെള്ളം വേണ്ട. ഇത്തരം കൂട്ടുള്ളതും കൂടെ എടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഇതിനകത്ത് തന്നെ ഓൾറെഡി നല്ല ഇതുള്ള നല്ല വെള്ളമയം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ചാറ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചാറിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒറ്റയ്ക്കേ ഉള്ളൂ, വീഡിയോ എടുക്കുന്നതും എല്ലാം ചെയ്യുന്ന ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പകുതി ഇങ്ങനെ വ്യക്തമാകാതെ പോകുന്നത്. വെള്ളം ശരിക്കും ചൂടായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചാറ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ് റെഡിയാണ്. ബേസ് ഞാൻ പറഞ്ഞു, ഇത് മറ്റേ നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം കൂടെ കൂട്ടി മിക്സാക്കി വെച്ചേക്കുന്ന ഇതാണ്. ഇപ്പം നമുക്കിത് ഉരുക്കി എന്നിട്ട് വേറെ എണ്ണയും ചേർക്കേണ്ട കാര്യമില്ല. നമുക്കിത് കൂട്ടി രണ്ട് കഷ്ണത്തിൻ്റെ 2-3 പീസിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ചിലത് ബാറായിട്ട് വരും. ഇത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് പൊടിയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും നമുക്കിത് ഈ കപ്പിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രമേ ഉള്ളൂ, ഇതിങ്ങനെ ഉരുക്കിക്കോളും. നമുക്ക് ഉരുകട്ടെ.
അപ്പം ഇതിങ്ങനെ ശരിക്കും സെറ്റായിട്ട് ഉരുകി വന്നുകൊണ്ടിരിപ്പുണ്ട്. സമയമെടുക്കണം. ഇതിന് സ്മെല്ല്, ഇതിൻ്റെ ബേസിന് നല്ല അടിപൊളി സ്മെല്ലുണ്ട്. അതുകൊണ്ട് വേറെ സ്മെല്ലിൻ്റെ കാര്യം നമ്മൾ ചേർക്കേണ്ടതായിട്ടില്ല. തിളക്കട്ടെ, തിളച്ചിട്ട് ശരിക്കും ഉരുകണം. നമ്മുടെ ബേസ് എല്ലാം ഉരുകി സെറ്റായിട്ടുണ്ട്. നല്ല ചൂടാണ്, നമുക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്കിനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ വെള്ളം നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ വെള്ളത്തിൻ്റെ റോള് കഴിഞ്ഞു. നമുക്കിനി അങ്ങനെ വെള്ളം നമ്മൾ വാങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ബീട്രൂട്ടിൻ്റെ ചാറ് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ചുമല കളറായിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ഇതിങ്ങനെ ഇളക്കിയെടുക്കണം. നമ്മുടെ സോപ്പിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടും ചേർത്തിട്ടുണ്ട്. ഒത്തിരി ഓവർ കളർ ഇടുന്നില്ല. അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഈ രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സോപ്പിൻ്റെ ബേസും പിന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചാറും. അപ്പം നമുക്ക് ഇനി ഇതിനകത്തോട്ടാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിലൂടെ വല്ല ചാടിപ്പോകുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതിന് ടൈലിന് മണ്ടയിലോട്ട് എടുത്തേക്കുന്നത്. ടൈലാകുമ്പം വലിയ സീനില്ലല്ലോ. പെട്ടെന്ന് ഇതിൻ്റെ എല്ലാ സൈഡും നമുക്ക് നോക്കണം, ഇതിലൂടെ മിസ്സായി പോകുന്നുണ്ടോ ചാടി പോകുന്നുണ്ടോ എന്ന്. ഇതിലൊന്നും പോകുന്നില്ല. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലൂടെ ഒന്നും പോകുന്നൊന്നും ലീക്കൊന്നുമില്ല. നമുക്കിനി അടുത്തതിനകത്തും കൂടെ നമുക്കിനി ഒഴിക്കാം. അപ്പം ഞാൻ ആര്യവേപ്പ് എന്നൊക്കെ പറഞ്ഞത് ചുമ്മാതായിരിക്കും. അത് ആ കളർ കണ്ടപ്പോൾ നിങ്ങളൊക്കെ ഓർത്ത് കാണും അത് എന്തായാലും കളറായിരിക്കും. പക്ഷേങ്കിൽ കളറല്ല, ഇത് ആര്യവേപ്പ് തന്നെയാണ്. രാവിലെ ഒരു വീട്ടിൽ ചെന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതരച്ച് വെള്ളം പോലും ചേർത്തില്ല. ഇത് മിക്സിയിലിട്ട് അരച്ച് അതേപോലെ തന്നെ ആ സോപ്പിൻ്റെ ബേസിലിട്ട് ചൂടാക്കി അതിൻ്റെ ആ അച്ചിനകത്തോട്ട് ഒഴിച്ചതാണ്. വേറെ ഒരു മായമില്ല, ഒന്നുമില്ല.
അപ്പം നമ്മൾ രണ്ടെണ്ണം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും ഉറഞ്ഞിട്ട് നമുക്കിത് ഇതിപ്പോൾ അടുക്കളയിലാണ് വെച്ചേക്കുന്നത്. അപ്പം വൈകുന്നേരം ഒരു 4, 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഏകദേശം സെറ്റാകും. അന്നേരത്തേന് നമുക്കിത് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് ഫാനിൻ്റെ കീഴിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് ശരിക്കും ഉണക്കിയെടുക്കണം. അപ്പം നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരെണ്ണം ഉറച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് കിട്ടും. ഇത് വന്നിട്ട് ആര്യവേപ്പിൻ്റെ സോപ്പാണ്. ആര്യവേപ്പ്, ഇത് മഞ്ഞൾ ആര്യവേപ്പ് കൂടെ മിക്സാക്കിയത്. ഇത് ആര്യവേപ്പിൻ്റെ തന്നെയാണ്. ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി എന്താണെങ്കിലും ഇത് ഇപ്പോൾ എടുത്തത് അലുത്ത് പോകും. അപ്പം ഇത് കുറച്ച് നേരം ഉണങ്ങാൻ ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും സെറ്റായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം ഉണങ്ങാൻ വേണ്ടി സെറ്റാകാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നമുക്ക് നമ്മുടെ പറമ്പിൽ കിട്ടുന്ന ആര്യവേപ്പ്, മഞ്ഞൾ, അങ്ങനെ കപ്പളങ്ങ, അങ്ങനെ പോലുള്ള സാധനങ്ങളെടുത്ത് നമുക്കതിന് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. അതും ചെറിയ ചിലവിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇത് വന്നിട്ട് ആര്യവേപ്പിൻ്റെ ഇതാണ്. ആര്യവേപ്പിൻ്റെ ഇല അരച്ച് അതിനകത്ത് വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, ഒരു കളറോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല മാത്രം മിക്സിയിൽ അരച്ച് അത് അതേപടി ഇട്ടേക്കുന്നതാണ്. ഇത് വന്നിട്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. ബീട്രൂട്ട്, ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. ആദ്യം പറഞ്ഞ് മാറിപ്പോയി, ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ്. അപ്പം ആര്യവേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും നമ്മളവിടെ അതിൻ്റെ അച്ചിനകത്ത് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉണങ്ങുമ്പോൾ നമുക്ക് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതും കൂടെ ഉണങ്ങിയിട്ട് കിട്ടുമ്പോഴുള്ള റിസൾട്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക്.